Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
Sanju.
കനാൻഡി എവിടെ പാറു?
പരീക്ഷണശാലയിലുണ്ട്.
പരീക്ഷണശാലയോ?
അടുക്കളയിലുണ്ടെന്ന്.
ഓ അങ്ങനെ.
ഞാൻ എന്താ പറഞ്ഞു?
കേശുവേട്ടാ പോവല്ലേ, ശിവചേച്ചിയുടെ ഫ്രണ്ടല്ലേ വന്നേ, കുറച്ചേരം സംസാരിച്ചിരിക്ക്.
എന്തടി? നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കില്ലേ, ഞാൻ തന്നെ സംസാരിക്കേ.
ഓ എന്നാ പിന്നെ പോക്കോ, ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്നോളാം കേട്ടോ.
കുട്ടിയുടെ പേര്?
ആ സഞ്ജിത.
സഞ്ജിത.
ആ.
വീട് എവിടെയാണ്?
ഞാൻ ഇവിടെ അല്ല, ഇപ്പൊ വൈറ്റിലാ സ്റ്റേ ചെയ്യുന്നത്.
വീട്ടില്?
ആ.
വീട്ടില. അച്ഛനും അമ്മയ്ക്കൊക്കെ
സുഖമായിട്ടിരിക്കുന്നു, എല്ലാരും ഉണ്ട്.
ഉണ്ട്. ഇന്നലെ പോവോ?
ആ ഇന്ന് തന്നെ പോവും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും.
കുടിക്കാൻ ഒന്നും കൊടുത്തില്ല ശിവ?
ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നീ ജ്യൂസ് കുടിക്കുന്നതായിട്ട് തോന്നുന്നു.
അപ്പൊ അത് കാണത്തില്ലായിരിക്കും അല്ലേ? കാഴ്ചശക്തി കുറഞ്ഞതിന്റെ കുഴപ്പമില്ല, പൊക്കോ.
കണ്ടില്ല,
കാണില്ല.
അടുക്കള വരെ പോയിട്ട് വരാം. പാറു പറഞ്ഞോ?
പുറത്തു പോയി കഴിക്കാനാണെങ്കി വരാം.
വേണമെങ്കിൽ നിങ്ങൾ മൂന്നുപേരും കൂടെ പൊക്കോളൂ, പുറത്തേക്ക് കഴിച്ചോളൂ. ശിവ പോണേ പൊക്കോളൂ.
ശിവ,
ഏ
നിന്റെ ചേട്ടൻ ഭയങ്കര ഗൗരവക്കാരനാണല്ലോ. നീ ഇങ്ങനൊന്നും അല്ലല്ലോ പുള്ളിയെ പറ്റി പറഞ്ഞേ. ഭയങ്കര comedy ആണെന്നൊക്കെയല്ലേ പറഞ്ഞേ.
അതാണ് ഞാൻ ആലോചിച്ചത്, എന്ത് പറ്റും എന്ത്.
ഇപ്പൊ ഗൗരവമായിട്ട് തോന്നും, അടുത്തറിയുമ്പോ ഭയങ്കര കോമഡിയാ.
അത് വൈകിട്ടേ വീട്ടിൽ ചെല്ലത്തുള്ളെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നേ ശിവ എന്നോട് പറഞ്ഞു.
அம்மா, அப்படின்னா நம்ம சாம்பார், பொரியல் அந்த மாதிரி எல்லாம் வைக்கலாம் இல்ல?
ആ എല്ലാം വെക്കണം.
ஸ்நாக்ஸுக்கு நம்ம பக்கோடா.
കനാൻഡേ,
ആ വിശപ്പിന്റെ വിളിയെത്തി,
കനാൻഡേ, അമ്മൂമ്മ എന്തിനു പറഞ്ഞു?
ம்.
വിശപ്പിന്റെ വിളിയെത്തി.
അമ്മൂമ്മ ഇപ്പം പഴയതുപോലല്ലല്ലോ. പണ്ടൊക്കെ ഭയങ്കര സീരിയസ് ആയിരുന്നു, ഇപ്പൊ ഫുള്ള് comedy ആണല്ലോ.
നിങ്ങളുടെയൊക്കെ കൂടെ പിടിച്ചു നിക്കണ്ടടേ.
അത് അമ്മൂമ്മ എത്ര വിചാരിച്ചു നടക്കാൻ പോണ്ടോ?
டேய், அம்மா வந்து இப்ப ஏஜ் எல்லாம் மறந்துட்டு உங்க கூட எல்லாம் ஆட ஆரம்பிச்சிருக்காங்க.
ഓ, ഏജ് മറന്നിട്ട് ആടുന്നതാണ് നല്ലത്. കനാൻഡി ഒരു കാര്യം അറിയോ?
ம்.
പണ്ടേ അമ്മൂമ്മ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അയ്യോ പ്രായായി, അയ്യോ പ്രായായി, അയ്യോ പ്രായം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടന്നാ കുറെ കൊല്ലം കൂടെ ഓടി ഓടി പോവാ. അല്ലെങ്കിൽ അയ്യോ പ്രായായി, അയ്യോ പ്രായായി എന്ന് പറഞ്ഞോണ്ടിരിക്കാനേ പറ്റും.
அது நீ சொன்னது கரெக்ட்.
ആ
டேய், நீ சிவாவோட ஃப்ரெண்ட பாத்தியா?
ഓ പാത്ത് പാത്ത്.
എടാ നല്ല കൊച്ചാ, നല്ല സ്വഭാവമാന്ന് തോന്നുന്നു, നല്ല ചിരിയടാ, നല്ല അടക്കവും നല്ല ഒതുക്കവും ഉള്ള കൊച്ച്.
ആന്നും പറയാൻ പറ്റത്തില്ല. അതിപ്പോ എന്തായാലും ആദ്യമായിട്ട് വീട്ടിലോട്ട് കയറി വരികയല്ലേ, നല്ല ചിരിച്ചോണ്ടല്ലേ കയറി വരാൻ പറ്റൂ. പിന്നെ നല്ല സ്വഭാവം എന്ന് പറഞ്ഞത് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമാണ്. കുറച്ച് 2-3 ദിവസം കഴിയുമ്പോൾ അറിയാം വെറും കൂറയായിരിക്കുന്നതൊക്കെ.
ഡാ എന്റെ പെമ്പിള്ളേരെ കുറിച്ച് അങ്ങനൊന്നും പറയരുത് കേട്ടാ.
അത് ശരി. പിന്നെ ആമ്പിള്ളേരെ കുറിച്ച് പറയാവോ? എൻ്റെ അമ്മൂമ്മ ഇതൊന്നും അങ്ങനെ ടക്കനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഓക്കെ, സമ്മതിച്ചു. ഒരാളെ കണ്ടോണ്ടോ അല്ലെങ്കിൽ ഒരാളുടെ ചിരി കണ്ടോണ്ടോ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല അത് നല്ലവരാണ് ചീത്തയാണ് ഒന്നൊന്നും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാര്യമാണ്, അല്ല ഇപ്പോഴത്തെ കാലമോ, വിശ്വസിക്കാൻ പറ്റൂ? പറ്റൂല. ആദ്യമൊക്കെ ചിരിച്ചു നിൽക്കും, പിന്നെ ദൈവമേ.
அம்மா, அவன் சொன்னது கரெக்ட் தான். அவன் அவனோட அனுபவத்தை சொல்றாம்மா.
എന്റെ അനുഭവം അമ്മ ഒന്ന് മാറി. എന്റെ എന്തൊരു അനുഭവം കനാന്റെ
டேய், நீ முதல் முதல்ல மெர்லினை பார்த்தப்ப எப்படி நினைச்ச? ரொம்ப பாவமான அமைதியான பொண்ணுன்னு நினைச்ச. அதுக்கப்புறம் என்னாச்சு? அவ இங்க வந்துட்டு உன்னை அடிச்சால, சண்டை போட்டால, இப்போ மெர்லின் சொன்னா உன்னோட முட்டெல்லாம் இடிக்கும், அப்படித்தானே?
ഞാനേ ആ കൊച്ചപ്പുറത്തിരിക്കണേ, ഞാൻ വല്ലതും പറഞ്ഞല്ല. അല്ല പിന്നെ മുറിഞ്ഞില്ല, അങ്ങനത്തെ കൊച്ചൊന്നുമല്ല, നല്ല കൊച്ചാ. നമ്മളങ്ങനെ ദേഷ്യപ്പെടുത്തൊന്നുമില്ല. പിന്നെ സ്നേഹത്തിന്റെ കാര്യം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഒതുങ്ങിയാ കൊടുക്കും അല്ലേ മുമ്പ്. അത് നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒതുങ്ങി കൊടുക്കും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മെറിൽ അങ്ങനത്തെ ഒന്നും അല്ല.
அந்த பயம் இருக்குல்ல உனக்கு?
എനിക്കെന്തിനു ഭയം? കനാണ്ട് ചെല്ലില്ലേട്ടാ, എന്റെ കുറച്ച് കൂടുന്നുണ്ടേ. ആ
டேய், சும்மா ஒரு பேச்சுக்கு சொன்னேன், அவ்வளவுதான், மன்னிச்சிடு.
ഞാനും പേച്ചൊക്കെ സൊല്ലും, കുറച്ച് കഴിയട്ടെ എന്റെ കിട്ടും.
എടാ വയലിനൊക്കെ വായിച്ച് വലിയ പേരെടുത്ത കൊച്ചാന്നത്.
പിന്നെ ഭയങ്കര പേടിത്ത കൊച്ചാ. പോകാൻ മുമ്പ് നമ്മളെ ദിവാനയുടെ കൂട്ടുകാരിയല്ലേ, വേറെ ചോന്ന്.
என்னடா அப்படியெல்லாம் சொல்லாத.
ശരി ശരി, ഞാൻ ഒന്നും ചൊല്ലുന്നില്ല, പ്രശ്നം കഴിഞ്ഞു. ആ
ചേട്ടാ, ചേട്ടൻ എന്ത് പണിയാ കാണിച്ചേ?
സോറി. എന്നാ
അതല്ല, ചേട്ടൻ എന്തിനാ ഇല്ലാത്ത ഗൗരവം ഇട്ടോണ്ടോ ഇങ്ങോട്ട് വന്നേ?
വേണ്ടേ? പിന്നെന്തരും ഷർട്ട് ഇട്ടോണ്ട് വന്നെന്ന് ചോദിക്കുന്നല്ലോണല്ലോ, എന്തിനാ എവിടെ ഇട്ടിട്ട് വന്നടി?
ചേച്ചിയുടെ മുമ്പില്.
ഓ വന്ന ചേച്ചിയുടെ മുമ്പില് ഞാൻ ഗൗരി ഇട്ടൊന്നുമില്ല, തന്നെ തന്നെ വന്നു പോയതല്ലേ പൊന്നമ്മൂമ്മ.
ചേട്ടൻ കാണിച്ച മോശമായി പോയി കേട്ടോ. ആ ചേച്ചി എന്ത് പാവാണെന്നറിയോ?
അയി
ആ ചേച്ചിയുടെ വീട്ടുകാര് പാവാ.
ഓഹോ,
വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ ചേച്ചിയുടെ അച്ഛൻ കരയും.
എന്നിട്ട്
അച്ഛന്റെ പിണക്കം മാറ്റാൻ എന്താ ചെയ്യാന്നറിയോ?
എന്തറിയും?
ചേച്ചിയും ചേച്ചിയുടെ അമ്മയും പോയി അച്ഛനെ പോയി കൊഞ്ചിക്കണം.
കൊഞ്ചിക്കണോ? അയ്യോ പാവം കേട്ടാ. അല്ല എൻ്റെ അമ്മൂമ്മ, ഞാൻ നേരത്തെ പറഞ്ഞ ഞാനിങ്ങ് തിരിച്ചെടുത്ത്. ഭയങ്കരം തന്നെ.
ഞാൻ പിന്നെ എന്തിനു പറയാ അല്ലാതെ.
ചേട്ടാ, ചേച്ചി നല്ല കഴിവുള്ള ചേച്ചിയാ.
കഴിവുള്ള ചേച്ചി. എടി, ഞാൻ കൊച്ചു കഴിവ് കാണിക്കണം, നീ കണ്ട
വൈദ്യം കൊണ്ടുവന്നല്ലോ.
വയലും കൊണ്ടുവന്നാ അതവിടെ ഇരുന്ന് പൂത്തു പോകത്തേ ഉള്ളൂ.
ആ.
അല്ല പിന്നെ
ചേട്ടൻ എന്താ ചേട്ടാ?
നിനക്കെന്ത്? എനിക്കെന്തോ ആ കൊച്ചങ്ങോട്ട് സെറ്റായില്ല അത്ര തന്നെ.
ചേട്ടൻ മെറിൻ ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ. 2 കിലോ ബീഫ് ഫ്രൈ അങ്ങ് കൊണ്ട് കൊടുക്ക്, ഒറ്റിരിപ്പിനെ തിന്ന് തീർക്കും.
ഇതിനെ ഉണ്ടല്ല ഞാൻ. സമ്മതിക്കല്ലേ, സമ്മതിക്കല്ലേ? ഏ, നീയൊക്കെ ഉണ്ടല്ലേ, നിന്നെയൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു. ഇപ്പൊ അപ്പൊ കാണുന്നതിന് വേണ്ട. ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ കുരിപ്പത് എനിക്കിട്ടത് തിരിച്ചടിക്കും. ഒരാളെ പുതിയതായിട്ട് കാണുമ്പോഴേ പഴയ ഞങ്ങൾക്ക് മറക്കുന്ന സ്വഭാവം നല്ലല്ല പാറുവേ.